ഹലോ, അപ്പം ഞങ്ങളിവിടെ സെൻറ്റ് ജോൺസിലാണ് കേട്ടോ ഉള്ളത്. സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ അച്ഛനെ കൊണ്ട് വന്നതാണ്. അച്ഛയ്ക്ക് രണ്ട് ദിവസമായിട്ടൊരു നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് വിലക്കം, ഗ്യാസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെയാണ് രണ്ട് ദിവസമായിട്ടും കുറയാണ്ട് വന്നപ്പോഴാണ് നമ്മൾ എന്നാൽ പിന്നെ ഹോസ്പിറ്റലിൽ പോയേക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. വന്നപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനും ഇവളും മാത്രമേ ഉള്ളൂ ഇപ്പം. ചേട്ടായിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കുഞ്ഞിനെ കൈ പിടിച്ചുകൊണ്ട് ഒന്നും പറ്റുന്നില്ല. അന്നേരം പിന്നെ ഞാൻ ഹോ അങ്ങോട്ട് പോയിട്ട് അവരെ ഇങ്ങോട്ട് പറഞ്ഞു, ചേട്ടായി ഇങ്ങോട്ട് വരാമെന്നോർത്തുകൊണ്ടാണ്. അപ്പം അച്ഛൻ ഉള്ളത് കാഷ്വാലിറ്റിയിലാണ്. അപ്പോൾ ഇ സി ജി എടുത്തു. ഇ സി ജിയിൽ വേരിയേഷനുണ്ട്. എക്കോ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താവും അറിയത്തില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സംഭവമായി പോയിട്ടോ. അപ്പം ഭയങ്കര ടെൻഷൻ. ഞാൻ എന്തായാലും ബാക്കി ഞാൻ ഇടയ്ക്കൊന്ന് ഫ്രീ ആയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. എനിക്കിപ്പം എനിക്ക് ഇവളെ പിടിച്ചോണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സും മടുത്തു. ഫുഡ് ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയായി, നാല് മണിയല്ല മൂന്ന് മണിയായിട്ടുണ്ട്. ഫുഡ് പോലും കഴിച്ചിട്ടില്ല. അപ്പം നോക്കട്ടെ. ഓരോ ടെസ്റ്റുകൾക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. ഇ സി ജി, എക്കോ, ആ പോരാത്തതിന് ബ്ലഡ് ടെസ്റ്റ് എല്ലാം ഒരു എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ആദ്യമേ ഈ ഹോസ്പിറ്റലിലേക്ക് വരുമ്പം അച്ഛൻ ഒറ്റയ്ക്കാണ് കേട്ടോ വന്നത്. കാരണം ഞാൻ കുഞ്ഞിനെ കൊണ്ട് വരുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് അച്ഛൻ ഒറ്റയ്ക്കാണ് വന്നത്. രാവിലെ, അതായത് ഇന്നലെ ഇന്നലെ തുടങ്ങിയതാണ് ചങ്കിനകത്ത് വേദന കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ അവളെ കുറേ നേരം എടുത്തായിരുന്നു. അപ്പം കുഞ്ഞിനെ കുറേ സമയം കണ്ടിന്യൂസ് ആയിട്ട് എടുത്തപ്പം ആ അങ്ങനെ ഒരു വിലങ്ങിയത് എന്തെങ്കിലും ആയിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്നലെ പകൽ ഫുള്ള് വേദനയായിരുന്നു. അപ്പം ഒന്നെങ്കിൽ അങ്ങനെ വിലങ്ങിയതായിരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചു നമ്മൾ കുറേ നോക്കി. ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും എന്നിട്ടും ഒട്ടും കുറയുന്നില്ല. അപ്പോൾ കിടക്കാനോ ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് പേടിയായി തുടങ്ങി. കാരണം ചങ്കിനകത്തല്ലേ ബുദ്ധിമുട്ട്, അപ്പം എന്താണ് ഏതാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ ആ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ വാ വരണ്ട, നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ തന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ തന്നെയാണ് ബൈക്ക് ഓടിച്ച് ഇവിടം വരെ വന്നത് കേട്ടോ. തന്നെ വന്നു. തന്നെ വരുമ്പോഴും നമുക്ക് പ്രതീക്ഷ ഗ്യാസ് കയറിയതായിരിക്കും. ഇ സി ജി എടുക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഇ സി ജിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നോർമലാണെന്ന് അങ്ങനെ പറയുമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനും അവളും അവിടെ ഇരുന്ന് കുഞ്ഞുറങ്ങുമായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് അച്ഛൻ വിളിച്ചു, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ, ഒന്നും ഉണ്ടാക്കിയില്ല വീട്ടിൽ. അപ്പം അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ ഇ സി ജി എടുത്തു, ഇ സി ജിയിൽ വേരിയേഷനുണ്ട്, ബ്ലഡ് ടെസ്റ്റും ചെയ്തിട്ടുണ്ട്, ബ്ലഡ് ടെസ്റ്റിൻ്റെ ഒന്നും റിപ്പോർട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഓർത്തു ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ട്, പിന്നെ എന്തോ ട്രിപ്പ് ഇട്ടിട്ടുണ്ടെന്നുണ്ട്, അത് പെയിൻ കുറയാൻ വേണ്ടിയിട്ടുള്ള ട്രിപ്പായിരുന്നു. അപ്പോൾ എന്തിനുള്ള ട്രിപ്പാന്ന് അന്നേരം അച്ഛക്ക് അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അങ്ങോട്ട് ഇ സി ജിയിലൊരു വേരിയേഷൻ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് നമുക്ക് നമ്മുടെ കൺട്രോൾ പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ എന്നാ ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. പിന്നെ പിന്നെ ഞാൻ വേറെ ഏതോ ഒരു ലോകത്തായിരുന്നു കേട്ടോ, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ എന്തൊക്കെയോ ചെയ്തു, ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. കുഞ്ഞ് ഉറങ്ങുവാണ്, അവളെ എടുത്തോണ്ട് വരട്ടെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു വരണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പിന്നെ എന്നെ അച്ഛൻ വിളിക്കുമ്പം ഞാനൊന്നും സം എനിക്ക് ടെൻഷൻ കൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് എന്നോട് സംസാരിച്ചത് ഡോക്ടറാണ്. ഡോക്ടർ സംസാരിച്ചിട്ട് പറഞ്ഞു ആരെങ്കിലും വരണം, ആരെങ്കിലും വന്നേ പറ്റത്തുള്ളൂ, കൂടെ ആരുമില്ല, ആരെങ്കിലും വരണമെന്ന് പറഞ്ഞു. അപ്പത്തേനും എന്താ പറയുക, ആരെങ്കിലും വരണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ടെൻഷനായി. ഇനി എന്നെ വിറക്കുക, തിരിച്ചൊന്നും സംസാരിക്കാനോ ഒന്നും എനിക്ക് പറ്റിയില്ല. ഞാൻ വീട്ടിൽ വിളിച്ച് ചെറുതായിട്ടൊരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും ചേട്ടായിക്ക് തീരെ വയ്യ. നിങ്ങൾ ചേട്ടായിയുടെ വീഡിയോ കണ്ടിട്ടായിരുന്നല്ലോ. അപ്പം വരാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഒന്നും അങ്ങനെ അങ്ങനെ അങ്ങ് പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, ഇവരെന്നോട് പറഞ്ഞു മൂന്നര ആകുമ്പത്തേനും ഒരു റിപ്പോർട്ട് വരാനുണ്ട്, അപ്പം അത് വാങ്ങിക്കണം, അതിനുവേണ്ടി വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചേട്ടായിയുടെ അത് വിളിച്ച് പറഞ്ഞു കേട്ടോ, മൂന്നര ആകുമ്പത്തേക്കും ഇങ്ങനെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ വരണ്ടെന്ന് ഞാൻ പറഞ്ഞു, ആരും വരണ്ട, ഞാൻ അവളെയും കൊണ്ട് പൊക്കോളാമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. ഞാൻ അവളെ എണീപ്പിച്ചിട്ട് അവളെയും ഡ്രസ്സ് മാറ്റി ഞാനും ഡ്രസ്സ് മാറി, എന്താ പറയുക, ഓട്ടോ വിളി താഴെ ഇറങ്ങി നമുക്ക് ഓട്ടോ കിട്ടും. ഓട്ടോയ്ക്ക് ഞങ്ങളിവിടെ വന്നു. വന്നപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പേഷ്യൻസിനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്കൊരാൾ കിടക്കുന്ന കാണുമ്പം നമുക്ക് സഹിക്കാൻ പറ്റുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ കൂടെ ആരുമില്ലല്ലോ. ആരുമില്ലെന്നല്ല, എന്തിനും ഏതിനും എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഓടി വരും. പക്ഷെ എന്നാലും ആ സമയത്ത് അച്ഛനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഇങ്ങനെ എല്ലാം കണക്ട് ചെയ്ത് മോണിറ്ററെല്ലാം കാർഡിയാക് മോണിറ്ററും, കാര്യം ഞാൻ നേഴ്സാണ്, എനിക്കെല്ലാം അറിയാം, കുറേയൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നാലും അച്ഛനെ ഇങ്ങനെ കണ്ടപ്പോൾ ഒട്ടും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന്. നിസ്സാരം ഒരു ഗ്യാസ് കയറിയതാന്ന് മാത്രമാണ് വിചാരിച്ചത്. ആ പെട്ടെന്ന് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ ചിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ഇപ്പോഴും നല്ല വേദനയുണ്ട്. അപ്പം എക്കോ ചെയ്തു, എക്കോയിലും ചെറിയൊരു ഇതുണ്ടെന്നാണ് പറയുന്നത്. ഇ സി ജിയിൽ നല്ല വേരിയേഷൻ ഉണ്ട്. ഹാർട്ട് ബീറ്റ് ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കുറഞ്ഞും കൂടി നിൽക്കുവാണ് കേട്ടോ. ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്, കൂടുന്നുമുണ്ട്, അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ എനിക്കറിയില്ല. അപ്പം നിങ്ങൾ വേറൊന്നുമില്ല, പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ഓർക്കുക. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ മുമ്പിൽ സങ്കടപ്പെടുന്നില്ല, സങ്കടമില്ല. ഇപ്പം ചേട്ടായി ചേച്ചി അന്നക്കുഞ്ഞും വന്നിട്ടുണ്ട്. അപ്പം ആവൂട്ടനെ ആവൂട്ടനെ ചേച്ചിയുടെ അടുത്താക്കിയിട്ട് ആ ചേച്ചീനെ അവരെ വീട്ടിലാക്കിയിട്ട് ഞാൻ പിന്നെ പോയിട്ട് ഇപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ചേട്ടായി താഴെയുണ്ട്. അപ്പം വേറൊരു ടെസ്റ്റ് ചെയ്യാനായിട്ട് അച്ഛനെ കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ ആ കൂടെയാണ് ഞാൻ വന്നത്. അപ്പം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഒട്ടും ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു ഇതാണ്. അപ്പം ഞാൻ ഇത്രയും ദിവസം ചിരിച്ച് ചിരിച്ച് കളിച്ച് നടന്നിട്ട് പെട്ടെന്ന് അങ്ങനെ കിടക്കണ കാണുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം ആരുമില്ല എന്നല്ല, എല്ലാവരും ഉണ്ട്. എന്നാലും പെട്ടെന്ന് അങ്ങെന്തോ ഇതായി പോയതുപോലെ കേട്ടോ. ഒന്നുമില്ല. അപ്പം എന്താന്ന് വെച്ചാൽ ബാക്കി പറയാട്ടോ. ഒന്നും ഉണ്ടാവില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിലും മരുന്ന് കൊണ്ട് മാറുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ വേണം. വേറൊന്നും ഈ അവസ്ഥയിൽ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അവളെ കുഞ്ഞെ അവളെ ഇട്ടിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ കയ്യിൽ ഫോണിരുന്നിട്ട് എനിക്ക് വിറയ്ക്കുക. പിന്നെ ഞാൻ എന്തിനാ വീഡിയോ എടുക്കണേന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. ഞാൻ നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ പ്രാർത്ഥന ഈ ഒരു സമയത്ത് എൻ്റെ അച്ഛയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കാം. ഒന്ന് നോർമലാണ്, എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കണം എന്നാണ് ഞാൻ ഓർത്തിട്ടോ. അപ്പം അങ്ങനെ ഇനി അടുത്ത വീഡിയോ എന്ന് പറയുമ്പം ഇനി എന്തായാലും അങ്ങനെയായിരിക്കും. ഉറപ്പായിട്ടും ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം. അത്രേ ഉള്ളൂ.